ഒരു പീക്ക് ടൈമിലാണല്ലോ ഇവരെന്ത്, ഇപ്പൊ ഇവര് ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടോണ്ട് അതെ, എനിക്ക് തോന്നുന്നു വേറെ ആർക്കും അത്രയും റീച്ച് ഇല്ല.
അവർ സ്റ്റാറാണ് ഇപ്പൊ. സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ ഒരു ഇതില് ഇവരുടെ റീച്ച് ഭയങ്കര റീച്ചാണ്. പക്ഷെ ഞാൻ പ്രൊഫഷണലി I am telling, അത് അവർക്ക് നല്ലൊരു അവരുടെ ഞങ്ങളുടെ എല്ലാം ടീമിന്റെ വക. സോ സ്കൈ കോഡ് എന്നുള്ള ഒരു ആശയം സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. അതിൻ്റെ പുറകെ ഒരു 2 ഇയേഴ്സ് അതിൻ്റെ പുറത്ത് റിസർച്ചും കാര്യങ്ങളും അതിൻ്റെ പുറത്ത് എങ്ങനെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഒരു സംഭവം ആശയം കൊണ്ടുവരാം എന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഇതിൽ ഈ പ്രോജക്റ്റ് സ്കൈ കോഡ് എന്ന് വരാൻ നിമിത്തമാവുന്ന ഒരു ആള് അല്ലെങ്കിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ഓഫ് കോഴ്സ് ഞാൻ പറയും മനീഷ്, എൻ്റെ ഹസ്ബൻഡ് അതിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഈ വട്ടം ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒന്നുമേ എൻ്റെ പുറകെ ഇല്ല. ഞാൻ വന്നപ്പോൾ എല്ലാം റെഡി ആയിട്ടായിരുന്നു ഇരുന്നത്. സോ മനീഷ് ഏട്ടനെയും.